അസ്സലാമു അലൈക്കും. അശുദ്ധി സമയത്ത് സ്ത്രീകൾക്കെല്ലാം ചൊല്ലാൻ പറ്റുന്ന ചെറിയൊരു അമൂല്യ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്റിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മാത്രം ചെല്ലാനുള്ളതല്ല, ജീവിതാവസാനം വരെ പതിവാക്കണം. കുറഞ്ഞ സമയം മാത്രം മതി ഈ ദിക്ർ ചൊല്ലാൻ. നിത്യവും പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. നമ്മുടെ ഹൃദയം രണ്ട് തരമുണ്ട്, സജീവം, നിർജീവം. ചിലരുടെ ഹൃദയം ഈമാനിക പ്രാപ്തി കൊണ്ട് നിറഞ്ഞതായിരിക്കും. ചിലരുടെ ഹൃദയം നിർജീവമായ, ഈമാനില്ലാത്ത, അള്ളാഹുവിനെ ഭയക്കാത്ത ചത്ത ഹൃദയങ്ങളായിരിക്കും. ഹൃദയം സജീവമായിരിക്കാൻ, ഹൃദയം മരിക്കാതിരിക്കാൻ, ഹൃദയത്തിൽ ഭയഭക്തിയും ഈമാനും വന്നു ചേരാൻ മുൻകഴിഞ്ഞവർ പതിവാക്കി വന്നിരുന്ന ദിക്റാണിത്. മഹാനായ അബ്ദു അലി ഖദ്ദാമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടു. അദ്ദേഹം നബി തങ്ങളോട് ചോദിച്ചു, എൻ്റെ ഹൃദയം മരിക്കാതിരിക്കാൻ, ഹൃദയം സജീവമായിരിക്കാൻ അങ്ങ് ഒന്ന് പ്രാർത്ഥിക്കണം. അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ എല്ലാ ദിവസവും നാൽപ്പത് തവണ യാ ഹയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് ചൊല്ലുക. എല്ലാ ദിവസവും ചൊല്ലാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. അതിനാൽ നാം ഇത് പതിവാക്കണമെന്ന് ഉണർത്തുന്നു. ഇനി ഇത് ചെല്ലേണ്ട രൂപം പറയാം. കഴിയുമെങ്കിൽ ഒരു നേരം, അല്ലെങ്കിൽ രണ്ട് നേരം ചൊല്ലുക. സുബഹിക്ക് ശേഷം ചൊല്ലലാണ് ഏറ്റവും നല്ലത്. സുബഹിക്ക് ശേഷം നമ്മുടെ വലത് കൈ ഇടത് ഭാഗത്തെ നെഞ്ഞിൻ്റെ മുകളിൽ വെക്കുക. ശേഷം നാൽപ്പത് തവണ ചൊല്ലുക. യാ അയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ അയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത, യാ അയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. ചൊല്ലിക്കഴിഞ്ഞ ശേഷം ഇഷ്ഫ് എന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് മന്ത്രിക്കുക. വളരെ ഹൈറായിരിക്കും. ഈ രൂപത്തിൽ കഴിയുന്നവർ മഗ്‌രിബിന് ശേഷവും ചൊല്ലുക. നിത്യവും പതിവാക്കുവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ അറിവ് അറിയാത്തവരിലേക്ക് നല്ല നീയത്തോടു കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.